ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, kuttiady, കണ്ണൂർ, തലശ്ശേരി.
Vanimel Panchayat Muslim League committee fund സമാഹരണം ലക്ഷ്യമിട്ട് ഏറെ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് ഇന്ന് വാണിമേൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബിരിയാണി ചലഞ്ചിലൂടെ ഏതാണ്ട് വാണിമേൽ പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും 12,000-ത്തോളം ബിരിയാണി വിതരണം ചെയ്ത് അതിലൂടെ കണ്ടെത്തുന്ന ഫണ്ട് പാർട്ടി പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഈ പരിപാടിയെക്കുറിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് MK Majeed നമ്മോട് ചേരുകയാണ്.
Vanimel പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഏറ്റവും നല്ലൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിനാവശ്യമായുള്ള ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ബിരിയാണി ചാലഞ്ച് ഇന്നിവിടെ നടക്കുന്നത്. ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തകന്മാരുടെ സജീവമായിട്ടുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് ഏകദേശം 12,000-ത്തോളം വരുന്ന ബിരിയാണി ആണ് ഇവിടെ വിതരണം നടത്തുന്നത്. തീർച്ചയായിട്ടും വാണിമേൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൈവച്ചിട്ടുള്ള വിദ്യാഭ്യാസ മേഖല, അതുപോലെ തന്നെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ വലിയ പ്രവർത്തനങ്ങളുടെ ഫലമായി വരുന്ന ചെലവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് പാർട്ടി ഈ പ്രവർത്തനം നടത്തുന്നത്. അതോടൊപ്പം താഴെത്തട്ടിലുള്ള പ്രവർത്തകന്മാരെ വ്യത്യസ്ത മേഖലകളിൽ സജീവമാക്കുക എന്നുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം കൂടി ഞങ്ങൾ ഈ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നു. ഫണ്ട് പിരിവിനോടൊപ്പം പാർട്ടിയുടെ ചടുലമായ പ്രവർത്തനങ്ങൾ എല്ലാ തലങ്ങളിലും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശം. എല്ലാ പോഷക സംഘടനകളും, പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും, പോഷക സംഘടനകളും വാർഡ് കമ്മിറ്റികളും ശാഖാ കമ്മിറ്റികളും ഒക്കെ തന്നെ വളരെ സജീവമായി ഇതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു റിസ്കോട് കൂടിയാണ് ഈ പദ്ധതി പാർട്ടി ഏറ്റെടുത്തത്. പക്ഷേ അതിൻ്റെ എല്ലാ രീതിയിലുമുള്ള അർത്ഥത്തിലും പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും ഒക്കെ തന്നെ സഹകരണത്തോടു കൂടി, അതുപോലെ തന്നെ നാട്ടിലെ മറ്റ് വ്യക്തിത്വങ്ങളൊക്കെ തന്നെ സഹകരിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾ ഈ നടത്തിയുള്ള പരിപാടി എല്ലാ കൃത്യസമയത്ത് തന്നെ എല്ലാം കൃത്യതയോടു കൂടി തന്നെ ഇപ്പോൾ ഇവിടെ വിതരണത്തിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ബിരിയാണി ചാലഞ്ചിൽ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ ബിരിയാണി എത്തിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സഹകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും മനസാ വാച കർമ്മണ ഈ പ്രവൃത്തിയുമായി ഞങ്ങളോട് സഹായിച്ചിട്ടുള്ള എല്ലാ ആളുകളോടും എല്ലാവിധ നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട്
ഈ ഒരു ബിരിയാണി ചലഞ്ചിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും നേതൃപരമായ പങ്ക് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി അഷ്റഫ് കൊറ്റാല ചേരുകയാണ്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജനകീയ പങ്കാളിത്തത്തോടുകൂടി പാർട്ടി സംവിധാനത്തിൻ്റെ എല്ലാ മിഷനറികളെയും പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കാനുള്ള തീരുമാനമെടുക്കുകയും കഴിഞ്ഞ 3 ആഴ്ചകളായി ഇതിനു വേണ്ടിയുള്ള വളരെ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും നടന്നു വരികയും അതിൻ്റെ ഒരു സമാപനത്തിലേക്കാണ് കടക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വാണിമേലിലെ മുസ്ലിം ലീഗിന് പ്രവർത്തന മേഖലകൾ വളരെ വിപുലമാണ്. കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറത്ത് വാണിമേലിൻ്റെ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ ഒരു ശബ്ദമായ മുസ്ലിം ലീഗ് ആ മേഖലയിലെ പുതിയ പ്രവർത്തന പടവുകൾ കയറിക്കൊണ്ട് പുതിയ മേഖലകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഫണ്ട് സമാഹരണം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ട്രഷറർ KV Kunhammad master.
ഏറ്റവും സന്തോഷകരമായ കാര്യമെന്ന് പറയുന്നത് ഈ ഫണ്ട് സമാഹരണത്തിലൂടെ ലക്ഷ്യമാക്കുന്നത് വാണിമേലിലെ വരും തലമുറക്ക് അവർക്ക് അനുയോജ്യമായ രൂപത്തിലുള്ള വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് പാർട്ടിയുടെ കരുതലായിട്ടുള്ള സീതി സാഹിബ് പഠന കേന്ദ്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാ പോഷക ഘടകങ്ങളും, പ്രത്യേകിച്ച് വനിതാ ലീഗ് വീട് വീടാന്തരം കയറിയാണ് ഇതിന് ഫണ്ട് സമാഹരിച്ചിട്ടുള്ളത്. ആ നിലക്ക് പാർട്ടിയെ അടിമുടി പ്രവർത്തന സജ്ജമാക്കുന്നതിന് കൂടി ഈ ബിരിയാണി ചാലഞ്ച് ഉപയുക്തമായി എന്നുള്ളത് ഭാരവാഹികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണ്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അങ്ങനെ അങ്ങനെ വൈവിധ്യങ്ങളായ പരിപാടികളാണ് vanimel പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. nadapuram നിയോജക മണ്ഡലത്തിന് ഏറെ മാതൃകാപരമായ പ്രവർത്തനമാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കീഴിൽ നടന്നു വരുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്താനാണ് ഇത്രയും ശ്രദ്ധേയമായ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഭാരവാഹികളും അതേപോലെ തന്നെ പ്രത്യേകം നിയുക്തരായ വളണ്ടിയർമാരുമൊക്കെ തന്നെ ഒരുപാട് ദിവസങ്ങൾ പണിപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പ്രവർത്തനം nadapuram നിയോജക മണ്ഡലത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്നതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.